യൂട്യൂബ് ശ്രോതാക്കൾക്ക് പൊന്നിയമ്മ കിച്ചൻസിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പച്ചമാങ്ങയാണ്. പച്ചമാങ്ങ കൊണ്ടുള്ള ഒരു ഐസ്ക്രീമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിന്റെ ഈ ഞെടുപ്പിന്റെ അവിടെ ഇങ്ങനെ കണ്ടിച്ച് വിട്ടേച്ച് പുഴുങ്ങി ഇഡ്ഡലിത്തട്ടത്തിൽ വെച്ച് പുഴുങ്ങിയതാണ്. ഇതിനിപ്പോൾ നമുക്കിങ്ങനെ ഒന്ന് ചെത്തിയെടുക്കാം. ഇങ്ങനെ ചെത്തിയെടുത്തിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇതിന്റെ അകത്തെ ദശ മാത്രം ഇങ്ങനെ ചെത്തിയെടുക്കുകയാണ്. മാങ്ങ പൂ ചെത്തി പൂളിയെടുത്ത് ഒരാറ് മാങ്ങ ഇത് മിക്സിക്കകത്തോട്ട് ഇടുകയാണ്. ഇതിനൊരു കപ്പ് പഞ്ചസാരയാണ് ഇടുന്നത്. ഇത് കാ സ്പൂൺ ഉപ്പും കൂടി ഇടുകയാണ്. ഉപ്പിടുന്നത്. മാങ്ങ അരച്ച് നമ്മുടെ ഇങ്ങനെ ഈ ചെറിയ ഡപ്പായ്ക്കകത്തോട്ട് ഒഴിക്കുകയാണ്. ഇതിനൊരു എട്ട്.